നമസ്കാരം. ആരോഗ്യമുള്ള മുടി ലഭിക്കണമെങ്കിൽ അത്രയും തന്നെ കൃത്യമായ പരിചരണം മുടിക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അകത്തു നിന്നും പുറത്തു നിന്നും മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭ്യമാക്കണം. വില കൂടിയ hair ഉൽപ്പന്നങ്ങൾ തന്നെ ഇതിനായി വേണമെന്നില്ല. നമ്മുടെ വീടുകളിൽ തന്നെ വളരെ എളുപ്പം ലഭിക്കുന്ന ചില ചേരുവകൾ മുടിക്ക് ഏറെ ഫലപ്രദമാണ്. അത്തരത്തിലൊന്നാണ് കറിവേപ്പില. Vitamin A, B, C, E, calcium, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയ അവശ്യ വിറ്റാമിനുകളാലും ധാതുക്കളാലും സമ്പന്നമാണ് കറിവേപ്പില. ഇവ നേരിട്ട് കഴിക്കുകയും അല്ലെങ്കിൽ എണ്ണകളിൽ ചേർത്ത് തലമുടിയിൽ ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. കറിവേപ്പില എങ്ങനെ ഉപയോഗിക്കണം, അവയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. കറിവേപ്പില മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഇവയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിയിലെ ഈർപ്പം നിലനിർത്തുകയും മൃതകോശങ്ങളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നതാണ്. മുടി ആരോഗ്യകരമായി വളരാൻ ഇത് സഹായിക്കും. കൂടാതെ കറിവേപ്പിലയ്ക്ക് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് തലയോട്ടിയിലെ അണുബാധ തടയുകയും ചെയ്യും. കറിവേപ്പിലയിൽ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താൻ സഹായിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവ തലയോട്ടിയിൽ ആവശ്യമായ പോഷകങ്ങൾ ഉറപ്പാക്കുകയും മുടി നരയ്ക്കുന്നത് തടയുകയും ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ കറിവേപ്പില നേരിട്ട് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കറിവേപ്പില അരച്ച് പേസ്റ്റാക്കി തലയോട്ടിയിൽ പുരട്ടാം. ഏകദേശം മുപ്പത് മിനിറ്റോളം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് അതിനുശേഷം കഴുകിക്കളയാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ചേർത്ത് തിളപ്പിച്ചും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായി എണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കറിവേപ്പില കറുത്ത നിറമാകുന്നത് വരെ നന്നായി ചൂടാക്കിയെടുക്കണം. ശേഷം തണുപ്പിക്കാൻ വെച്ച് അരിച്ചെടുത്ത് തലയിൽ പുരട്ടാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. കറിവേപ്പിലയ്ക്കൊപ്പം മറ്റ് ആയുർവേദ ചേരുവകളായ നെല്ലിക്ക, ബ്രഹ്മി, കയ്യോന്നി, നീലാമരി, ചെമ്പരത്തി എന്നിവയെല്ലാം ചേർത്ത് വെളിച്ചെണ്ണ തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതാണ്. സമൃദ്ധമായി മുടി വളരാൻ ഇത് സഹായിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം മുടി വളർച്ച സാധ്യമാകില്ല. അതിന് ശരീരത്തിലേക്ക് പോഷകങ്ങൾ എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. മുടി കൊഴിച്ചിൽ അതിതീവ്രമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ ആരോഗ്യ വിദഗ്ധരെ സമീപിക്കുകയും വേണം. കാരണം സ്വയം ചികിത്സ സ്ഥിതി കൂടുതൽ വഷളാക്കുകയേ ഉള്ളൂ. ആരോഗ്യമുള്ള മുടിക്ക് പലവിധ പ്രതിവിധികൾ പലരും നിർദ്ദേശിക്കാറുണ്ടെങ്കിലും ഭക്ഷണക്രമം വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആരോഗ്യമുള്ള മുടി നേടുന്നതിന് ഭക്ഷണത്തിൽ അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി ഉണ്ടായിരിക്കണം. ദിവസവും ഒരു പിടി ബദാം കഴിക്കുന്നത് മുടിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇവയിലെ ബയോട്ടിൻ, പ്രോട്ടീൻ, വിറ്റമിൻ ഇ എന്നിവയുടെ സാന്നിധ്യമാണ്. ഈ പോഷകങ്ങളെല്ലാം മുടി വളർച്ചയ്ക്ക് മികച്ചതാണ്. മാത്രമല്ല തിളക്കമുള്ളതും ഇടതൂർന്ന മുടി നേടാനും സഹായിക്കുന്നുണ്ട്. രാത്രി മുഴുവൻ കുതിർത്ത് രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതുപോലെ തന്നെ ബ്രസീൽ നട്ട്സ് പോഷകങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. സെലിനിയം ധാരാളമായി അടങ്ങിയിരിക്കുന്നതാൽ അവ മുടിക്ക് വളരെ നല്ലതാണ്. മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് ഈ ധാതു അത്യാവശ്യമാണ്. പതിവായി കഴിക്കുന്നത് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതിനാൽ അവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്.